vedan എന്ന് പറഞ്ഞ പയ്യൻ, ഇങ്ങനെ ഒരു പയ്യൻ റാപ്പ്, ഒന്നാമത് എനിക്ക് റാപ്പൊന്നും ഇഷ്ടമില്ലാത്ത ഒരാളാണ്.
ആയിക്കോട്ടെ,
നാടൻ ശീലുകൾ ഞാൻ ആസ്വദിച്ച് കേട്ടിട്ടുള്ള ആളാണ്. കലാഭവൻ മണിയുടെ അടക്കം മണിയും ജാതി പറയുന്ന ആളായിരുന്നു. എന്റെ അച്ഛൻ ജോലി ചെയ്തിരുന്ന ജമ്മിയുടെ വസ്തു വിലയ്ക്ക് വാങ്ങി അവിടെ ഞാൻ പാടിയുണ്ടാക്കി, അവിടെ ഇരുന്ന് ഞാൻ നാടൻ ചാരായം വാറ്റി ഉണ്ടാക്കി കുടിക്കുന്നവരെന്ന് അഭിമാനത്തോടെ പറഞ്ഞവനായിരുന്നു മണി.
എങ്ങനെയുണ്ട് നമ്മുടെ കലാഭവൻ മണി ചേട്ടനെ കുറിച്ചിട്ടാണ് ശാന്തിവിള ദിനേശ് എന്ന് പറയുന്ന മലയാള സിനിമയിലെ തടത്തൊട്ടപ്പനായിട്ടുള്ള അതിഗംഭീര സിനിമകളൊക്കെ സംവിധാനം ചെയ്തിട്ടുള്ള ഈ ഒരു സംവിധായകൻ ഇരുന്ന് പറയുന്നത്. എന്താണ് കലാഭവൻ മണി? കലാഭവൻ മണിയുടെ പാട്ടുകളും വേടന്റെ പാട്ടുകളൊക്കെ ഒരു കമ്പാരിസനാണ് നമ്മുടെ ശാന്തിവിള ദിനേശ് പറയുന്നത്. പറയുന്നത് vedan ജാതി പറയുന്ന ഒരാളാണ്, അങ്ങനെ എനിക്ക് തോന്നിയിട്ടില്ല. എന്നാൽ ജാതീയമായ അസമത്വങ്ങൾ നിലനിൽക്കുന്ന ഈ നാട്ടില് ഇങ്ങനെ അസമത്വങ്ങൾ നിലനിൽക്കുന്നുണ്ടെന്ന് vedan പറയുന്നുണ്ട്, തന്റെ പാട്ടിലൂടെ പറയുന്നുണ്ട് കൃത്യമായിട്ടും. ഇവിടെ ഇരട്ട നീതി ഉണ്ടെന്ന് കൃത്യമായിട്ടും vedan പറയുന്നുണ്ട്. എന്നാൽ ജാതി പറയുന്നുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാല് ഇല്ല. എന്നാൽ നിലവിലുള്ള എല്ലാ ജാതിയും എനിക്ക് ഇതാണെന്ന് vedan പറഞ്ഞിട്ടുണ്ട്. അത് സത്യമായിട്ടുള്ള കാര്യമാണ്. ശാന്തിവിള ദിനേശൻ ആ ഒരു കാര്യത്തിൽ നമുക്ക് സമ്മതിക്കാം, അദ്ദേഹം അങ്ങനെ പറഞ്ഞിട്ടുണ്ട്. എന്നാൽ കലാമണി ചേട്ടനും ജാതി പറയുന്ന ആളായിരുന്നു. കലാമണി ചേട്ടന്റെ അച്ഛൻ പണിയെടുത്തു നിന്ന പറമ്പ് കലാമണി ചേട്ടൻ സിനിമയിലേക്ക് എത്തിയ ശേഷം പണമുണ്ടാക്കി അച്ഛൻ പണിയെടുത്ത പറമ്പ് വാങ്ങിച്ച് അവിടെ പാടി കെട്ടി അവിടെ ഇരുന്ന് ആഘോഷിച്ചിട്ടുണ്ട് നമ്മുടെ കലാമണി എന്ന്, ചാരായം കുടിച്ച് ആഘോഷിച്ചിട്ടുണ്ട് കലാമണി എന്ന് അദ്ദേഹം അഭിമാനത്തോടെ പറഞ്ഞിട്ടുണ്ട് എന്നാണ് കളിപ്പിച്ചുകൊണ്ട് നമ്മുടെ ശാന്തിവിള ദിനേശ് പറയുന്നത്. എന്താണ് അതൊന്നും കലാമണിയെ കുറിച്ചിട്ടൊന്നും ഈ ഒരു മനുഷ്യൻ മനസ്സിലാവട്ടെ? അതിൻ്റെ ഇടയിൽ ഒരു വലിയ അധ്വാനത്തിന് സംഗതിയുണ്ടെന്നേ. കലാമണിയുടെ അച്ഛൻ ഏത് വിഭാഗക്കാരാണ്, അദ്ദേഹം ഏത് ജാതിക്കാരാണ് നമുക്ക് എല്ലാവർക്കും അറിയാം, മലയാളിക്ക് എല്ലാവർക്കും അറിയാം. അദ്ദേഹം ജനിച്ചു വന്ന ഒരു സാഹചര്യം എന്ന് പറയുന്നത് നേരം പോലെ തിന്നാനോ കുടിക്കാനോ ഇല്ലാത്ത സാഹചര്യത്തിലാണ്. അങ്ങനെ കഷ്ടപ്പെട്ട് വളർന്ന തൻ്റെ അച്ഛൻ പണിയെടുത്ത പറമ്പ് വാങ്ങിക്കുക എന്നൊക്കെ പറയുന്നത് അത് അഭിമാനമുള്ളൊരു കാര്യമാണ് നമ്മുടെ കല കലാമണി ചേട്ടൻ. അങ്ങനെ വാങ്ങിച്ച ആ പറമ്പില് തായിരുന്ന് കള്ളുകുടിച്ചിട്ടുണ്ട് എന്ന് പറയുന്നത് അഭിമാനത്തോടെ തന്നെയാണ്. അത് ശാന്തിവിള ദിനേശിനെ പോലുള്ള വളകൾക്ക് അത് മനസ്സിലാവില്ല. കാരണം അത്തരമൊരു സാഹചര്യത്തിലൂടെ ശാന്തിവിള ദിനേശ് എന്ന് പറയുന്ന ഈ പഹയം പോയിട്ടുണ്ടായിരിക്കില്ല, ഒരു തരത്തിലും പോയിട്ടുണ്ടാവില്ല. കാരണം ആ ഒരു അവസ്ഥയിലൂടെ പോയവർക്ക് മാത്രം മനസ്സിലാക്കാൻ കഴിയുന്ന ഒരു ഇമോഷനാണത്. ജാതീയമായ അസമത്വം പുരുഷ മേൽജാതിക്കാർ എന്ന് പറയുന്ന ആളുകൾക്ക് ഒരംശം പോലും മനസ്സിലാവില്ല എന്നാണ് ഞാൻ വിചാരിക്കുന്നത് കേട്ടോ. നൂറ് ശതമാനം അവർക്കത് മനസ്സിലാവില്ല. അവർക്ക് സങ്കല്പിക്കാം, ഇങ്ങനെയൊക്കെ ഉണ്ടെന്ന് സങ്കല്പിക്കാം. പക്ഷേ അത് അനുഭവിച്ചതിൻ്റെ ഒരു മനോവേദന, അത് അനുഭവിച്ചു കൊണ്ടിരിക്കുന്നവരുടെ മനോവേദന, അവർ കൃത്യമായിട്ട് സമൂഹത്തിൽ നടക്കുന്ന ആ ഒരു അസമത്വം, വേർതിരിവുകൾ അത് എത്ര തന്നെ പറഞ്ഞാലും മറ്റുള്ളവർക്ക് മനസ്സിലാവില്ല. അത് ചില ആൾക്കാർ പറയൂല, അത് മുഴുവൻ ഉള്ളിലൊതുക്കി ജീവിക്കും. കലാഭവൻ ചേട്ടൻ അങ്ങനെ ആയിരുന്നില്ല. തൻ്റെ അച്ഛൻ ഇങ്ങനെ ആയിരുന്നു, തൻ്റെ അച്ഛൻ കഷ്ടപ്പെട്ട് വളർന്നൊരു മനുഷ്യനാണെന്നും ആ മനുഷ്യനിപ്പം ഞാൻ ഗംഭീരമായിട്ട് നോക്കിയിരുന്നു. അദ്ദേഹം നിരന്തരം ചാനൽ പരിപാടികളൊക്കെ വിളിച്ചു പറഞ്ഞിട്ടുണ്ട്. നാട്ടുകാർക്ക് അത് കേൾക്കാൻ ഭയങ്കര ഇഷ്ടമായിരുന്നു. അദ്ദേഹത്തിനൊപ്പം കരയുകയും അദ്ദേഹത്തിനൊപ്പം ചിരിക്കുകയും ചെയ്തിട്ടുണ്ട് മലയാളികളെല്ലാവരും. ആ ഒരു കലാഭവൻ ചേട്ടനെയാണ് അസഭ്യം പറയുന്ന മാതിരി, അവഹേളിക്കുന്ന മാതിരി shanthi vila dineshan ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇതെന്താണ് നിർത്താത്തത്?
അകാലത്തിൽ പോയി ആ പയ്യൻ, എത്ര കാലം ജീവിച്ചിരിക്കട്ടെ ഇല്ലേ? അപ്പോ കലാഭവൻ മണിമാർക്കും ഈ വേടന്മാർക്കും ഒക്കെ നല്ല മാർക്കറ്റാണ്.
പറയുന്നത് കലാഭവൻ മണിമാർക്കും വേടന്മാർക്കും നല്ല മാർക്കറ്റാണ്. shanthi vila dineshan ഈ ഒരു ഇന്റർവ്യൂവിൽ പറയുന്നത് കലാഭവൻ മണിമാർക്കും വേടന്മാർക്കും മാർക്കറ്റ് ഉണ്ടാവുന്നത് അവരിത്തരത്തിലുള്ള ജാതി പറഞ്ഞതുകൊണ്ടും ആ ജാതി പറയുന്ന അംഗീകരിക്കാൻ കുറെ നാളുകൾ ഇവിടെ ഉള്ളതുകൊണ്ടും ഉയർന്ന ജാതിക്കാരെ താഴ്ന്ന ജാതിക്കാർ തെറി പറയുന്നുണ്ടാണ്. നല്ല കാര്യമല്ലേ? കുറെ കാലം ഉയർന്ന ജാതിക്കാർ താഴ്ന്ന ജാതിക്കാരെ ഭീകരമായിട്ട് തെറി പറഞ്ഞിരുന്നു. ഇപ്പൊ താഴ്ന്ന ജാതിക്കാർ നേരെ പാർട്ടിയിലൂടെ തിരിച്ച് അങ്ങോട്ട് പറയുന്നു. കേൾക്കുക, അതാണ് ചരിത്രത്തിന്റെ വിധി എന്ന് സങ്കല്പിക്കുക, എന്ന് വിചാരിക്കുക. സങ്കല്പില്ല, വിചാരി, അങ്ങനെ മുന്നോട്ട് പോവുക എന്നല്ല എന്ത് പറയാൻ കഴിയും?
അപ്പൊ അവർക്ക് ഉത്സവ പറമ്പുകളിലായാലും എവിടെ ആയാലും ഇപ്പൊ തന്നെ ഇടതുപക്ഷത്തിന്റെ നാലാം വാർഷികം ഇടുക്കിയിൽ എവന്റെ ആയിരുന്നു ഷോ വെച്ചിരുന്നത്. ചിലപ്പോ ഇപ്പൊ കലാഭവൻ മണി കലാഭവൻ മണി എഴുതി സംഗീതം കൊടുത്തുണ്ടാക്കിയ പാട്ടെന്ന് പറഞ്ഞാൽ എല്ലാം എഴുതിയത് വേറെ ആളായിരുന്നു.
വേടനെ
ഏഹ് മരിച്ചപ്പോ അല്ലേ അറിയണേ. അയാൾക്ക് പത്തോ അഞ്ഞൂറോ അല്പം ചാരയോ വാങ്ങി കൊടുത്തിട്ട് അയാളെ കൊണ്ട് എഴുതിച്ചിട്ട് വെങ്കിടങ്ങ് വെങ്കിടങ്ങ് ഷൺമുഖൻ വെങ്കിടങ്ങ് നമ്മൾ പാവം മനുഷ്യനെ എഴുതി കൊടുത്തത്.
എനിക്കിത് വേടനാണ് വിശ്വസി അതെ.
അവസാനം ബോബി ചെമ്മണ്ണൂരാണ് വീട് വരെ നന്നാക്കി കൊടുത്തത്.
ആ അതെ.
സുഹൃത്തുക്കളെ, ലാസ്റ്റ് പറയുന്നത് കലാമണി ചേട്ടന്റെ പാട്ടുകളെ കുറിച്ചാണ്. ഇതൊരു വലിയ വിവാദമായിട്ട് കേരളത്തിലൊക്കെ ഒരുപാട് ഉണ്ടായിരുന്നതാണ്. എൻ്റെ ഒരു സംശയം ഞാനിപ്പോഴും പറയും, എന്തെങ്കിലും തിരുത്തുകളൊക്കെ ഉണ്ടെങ്കിൽ പക്ഷേ ഈ അവരുടെ മക്കളാരെങ്കിലൊക്കെ കാണുകയാണെങ്കിൽ എന്നെ തിരുത്തുക എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. എനിക്ക് തോന്നുന്നത് എന്തുകൊണ്ട് ഇതിങ്ങനെ കലാമണി ചേട്ടന് ഒരു പൈസയും അവരെ സഹായിച്ചില്ലെന്ന് പറയുന്ന അസംഭവ്യമായിട്ടുള്ള കാര്യമായിട്ട് എനിക്ക് തോന്നുന്നുണ്ട്. കാരണം അത്രയേറെ ഈ ഒരു മനുഷ്യൻ താൻ ജീവിച്ചിരുന്ന കാലഘട്ടത്തിൽ ആളുകൾക്ക് സംഭാവന ചെയ്തിട്ട് സഹായിച്ചിട്ടുണ്ട്. അങ്ങനെയാണെങ്കിൽ പാട്ടെഴുതി കൊടുത്ത ആ ഒരു മനുഷ്യൻ ഈ മനുഷ്യൻ സഹായിക്കാതിരിക്കുമോ? അതിലെവിടേക്കും എന്തൊക്കെ പ്രശ്നമില്ലേ? ഇപ്പോൾ അങ്ങനത്തെ ഒരു പരാതി വരുമ്പോൾ ഒരുപക്ഷെ കലാഭവൻ ചേട്ടൻ ജീവിച്ചിരിക്കുന്ന കാലഘട്ടത്തിലാണ് അങ്ങനത്തെ പരാതി വരുന്നെങ്കിൽ നമുക്കിപ്പോ മൈക്ക് നോക്കിക്കൊണ്ട് കലാഭവൻ ചേട്ടനോട് ചോദിക്കാമായിരുന്നു, ഇങ്ങനെ സംഭവിച്ചിട്ടുണ്ടോ? പക്ഷെ അദ്ദേഹം ഇപ്പൊ ജീവിച്ചിരിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ ആ പരാതിക്ക് ഒരു അർത്ഥം കിട്ടില്ല, അതിനൊരു ആൻസർ കിട്ടില്ല. അങ്ങനെ ആൻസർ ഒന്നും കൃത്യമായി കിട്ടാത്ത ഇത്തരം കാര്യങ്ങളിൽ ഇന്നത് മാത്രമാണ് ശരിയെന്ന് എങ്ങനെയാണ് ഈ shanthi vila dineshan എന്ന് പറയുക? എന്തൊരു നികൃഷ്ടമായ രീതിയിലാണ് അന്തരിച്ചു പോയ ആ കലാകാരനെ ഇരുന്ന് ആക്ഷേപിക്കുന്നത് ഈ shanthi vila dineshan. എന്തിന്റെ പേരിൽ, എന്ത് വിവരത്തിന്റെ പേരിൽ, എന്തറിവിന്റെ പേരിൽ, അല്ലെങ്കിൽ എന്ത് അവകാശത്തിന്റെ പേരിൽ, എന്ത് സ്വാതന്ത്ര്യത്തിന്റെ പേരിലാണ് ഇങ്ങനെ ഇരുന്ന് ഈ ചങ്ങാതി അവഹേളിക്കുന്നത്? കുറെ കാലമായി.
ബൈ. എൻ്റെ പ്രിയപ്പെട്ട കലാമണി ചേട്ടൻ ഇഷ്ടപ്പെടുന്നവര് അഭിപ്രായം എഴുതുമെന്ന് വിശ്വസിക്കുന്നു. നിർത്തട്ടെ, ബൈ.